കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ആരോ ഒരു ചോദ്യം ചോദിക്കുന്നത് കേട്ടു. കാന്തപുരം ഉസ്താദിന്റെ മെക്സവൻ നിലപാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യൂ എന്നാണ് പറഞ്ഞത്. ഞാൻ യഥാർത്ഥത്തിൽ രണ്ടു മൂന്ന് ദിവസമായി കുറച്ച് തിരക്കിലായിരുന്നു. എൻ്റെ ഉമ്മ അല്പം രോഗബാധിതയായി, പ്രാർത്ഥിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾക്ക് അപ്പോ അപ്പോ പ്രതികരിക്കാനായി കഴിഞ്ഞില്ല. എനിക്ക് ഈ ചോദ്യം കേട്ടപ്പോൾ ഓർമ്മ വന്ന എന്തെന്നറിയോ? ഒരുപാട് മദ്യശാലകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ മദ്യം വിൽക്കുന്നതിന് വിൽക്കുന്നവർക്ക് ഒരുപാട് ന്യായങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ അതില്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കും, അത് മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്, വേണമെങ്കിൽ അത് വാങ്ങിക്കുടിക്കട്ടെ, വേണ്ടാത്തവർ അവരെ വഴിക്ക് പൊയ്ക്കോട്ടെ എന്നൊക്കെയുള്ളതാണ് നമ്മുടെ വാദങ്ങൾ. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി നിലനിർത്തുന്നതും പിന്നെ ടൂറിസം വരണമെങ്കിൽ ഇത് വേണമെന്നും ഒക്കെ പറയുന്ന വാദങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി യഥേഷ്ടം ബാറുകളുണ്ട്. ഇപ്പോൾ കെ ടി ഡി സിയുടെ ബിയർ പാർലറുകൾ കൂടി ബാറുകളാക്കാൻ പോകുന്നു എന്ന് പറയുന്നൊരു വാർത്തയും കണ്ടു. അതോടൊപ്പം തന്നെ ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ ഒത്തിരിയുണ്ട്. ഈ ലഹരി വിമുക്ത കേന്ദ്രങ്ങളുടെ ലഹരി വിമുക്തി അല്ലെങ്കിൽ വിമുക്ത കേന്ദ്രങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ മദ്യപിക്കരുതെന്ന് പറയലും നിങ്ങൾ ലഹരി ഉപയോഗിക്കരുതെന്ന് പറയലും ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് പറയലുമൊക്കെയാണ്. ഈ ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് ആരെങ്കിലും ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുകയോ ലഘുലേഖകൾ ഇറക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ആരും അതിന്റെ പുറത്ത് ചാടി വീഴാറില്ല. ഇഷ്ടമുള്ളവർ മദ്യപിക്കുന്നുണ്ട്, ബാക്കിയുള്ള പ്രവർത്തനവും മറുവശത്ത് നടന്നോട്ടെ എന്നേ വെക്കാറുള്ളൂ. യഥാർത്ഥത്തിൽ കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാർ അത്തരം അഭിപ്രായങ്ങൾ പറയേണ്ടി വരുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഒത്തിരിയില്ലേ ഇന്ന്? മനുഷ്യരൊക്കെയും വഴിതെറ്റിപ്പോകുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തെ എതിർക്കുന്നവരും ഞാനുമൊക്കെ എതിർക്കുന്ന ആളാണ് പല കാര്യങ്ങളിലും, എങ്കിൽ പോലും അവസരങ്ങളാണ് അതിന് വഴിതെളിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടുള്ള കൊലപാതകങ്ങൾ എത്ര എണ്ണമുണ്ട്? മദ്യം കഴിച്ചുള്ള കൊലപാതകങ്ങൾ എത്ര എണ്ണമുണ്ട്? വേറെ അല്ലാത്ത ജോലി സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന എത്ര എണ്ണമുണ്ട്? അപ്പൊ അങ്ങനെ അവസരങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകും തോറും അതിന്റെ സാധ്യതകൾ കൂടുതലുണ്ട്. അപ്പോ പണ്ഡിതന്മാരുടെ ജോലി അത്തരം കാര്യങ്ങളിൽ അവരുപദേശിക്കണം. ഇനി അവരും കൂടി പറയുക നിങ്ങളെല്ലാവരും കൂടെ കുഴഞ്ഞോ എന്ന് പറഞ്ഞാലുള്ള സ്ഥിതി എന്താ? ഇല്ല കുറുന്തോട്ടിക്ക് വാദം പിടിച്ചതുപോലെ. അപ്പൊ അതുകൊണ്ടത് പറയുന്ന ആളിനെ അപ്പോഴേ ചാടി വീണതിനെ വകവരുത്തണം എന്ന് പറയുന്നതിൽ കാര്യമില്ല. പിന്നെ അങ്ങനെയാണോ പറയേണ്ടിയിരുന്നത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അതിനു പകരം വേറൊരു രീതിയിൽ അത് പറയാമായിരുന്നു. ഇതൊക്കെ നടത്താൻ പോകുമ്പോഴും സ്ത്രീയും പുരുഷനുമെല്ലാം അവരവരുടെ ഐഡന്റിറ്റിയും സ്വത്വവും വ്യക്തിത്വവും ഒക്കെ സംരക്ഷിച്ചു വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് കുറച്ച് ആലങ്കാരികമായി വേണമെങ്കിൽ പറയാം.
ഇപ്പൊ ഉസ്താദിനെ പോലെ പ്രായമായ ഒരാൾ അദ്ദേഹം പറഞ്ഞപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞു ഇടകലരരുത് എന്ന് പറഞ്ഞു. അതിപ്പോ അവിടെ ഇടകലരരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബാക്കി എല്ലായിടത്തും ഇടകലരരുതെന്നല്ല പറഞ്ഞത്. ഇപ്പൊ എക്സസൈസ് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ളത് എക്സസൈസ് ചെയ്യാൻ പോകുന്നവർക്കറിയാം. അവിടെ ആ എക്സസൈസിന്റെ ഒരു ലഹരിയിലായ ആളുകൾ പോകുമ്പോൾ അതിന് പറ്റിയ വസ്ത്രങ്ങളും സ്യൂട്ടും ഒക്കെ ധരിച്ചാണ് പോകുന്നത്. പലയിടങ്ങളിലും അതിന് രണ്ട് ഫ്ലോറുകളിലൊക്കെയാണ് പലരും ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ചിലയിടങ്ങളിൽ ഇങ്ങനെ ഒരുമിച്ച് വരുന്നതാണ് ഇഷ്ടം, അതൊരു വ്യാപാര സാധ്യതയാണെന്ന് കണക്കാക്കി അങ്ങനെ ഒരുമിച്ചാക്കുന്നവരുമുണ്ട്. അതിന് വേണ്ടവരവിടെ പോവും, ഇതിന് വേണ്ടവർ ഇതിന് പോവും. പക്ഷെ ഓരോന്നിനും പറയേണ്ടവർ ആ കാര്യം പറയുക എന്നുള്ളത് അവരുടെ ദൗത്യമാണ്. ഇപ്പൊ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന കുട്ടികളെ നിയന്ത്രിക്കാനായി അവിടെ ഗാർഡ് നിൽപ്പുണ്ട്. കടലിൽ വരുന്നത് കടൽക്കരയിലെത്തുന്നവർ സ്വതന്ത്രമായി ആസ്വദിക്കാൻ വരുന്നതാണ്. അവർക്ക് ഭരണഘടനയുണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടന. പക്ഷേ ഒരു പരിധി വിട്ടങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോലേടാന്ന് പറഞ്ഞ് വിസിലടിച്ച് തിരിച്ച് കയറ്റി വിടുന്നവർ അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നവരല്ല, അപകടത്തെ സൂചിപ്പിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനെ അത്തരത്തിൽ മാത്രം ആ ഒരു ആംഗിളിൽ കാണാനാണ് എന്റെ നിലപാടും എന്റെ യുക്തിയും എന്നെ അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അക്കാര്യത്തിൽ ഈ പറയുന്നത് പോലെ. എന്നാൽ ഒരു സ്ത്രീകൾ ആരെങ്കിലും വേദിയിലേക്ക് എന്തെങ്കിലും കാര്യത്തിന് കയറി വന്നു പോയാൽ അവരെ തിരിച്ചു ഓടിക്കണം എന്ന് പറയുന്ന നിലപാട് എനിക്കില്ല. അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞു പോയതൊരു മഹാ അപരാധമാണ്. അതുകൊണ്ട് ഉസ്താദും പറയണം, നിങ്ങളെല്ലാവരും കൂടെ കലർന്നു, ഒരുമിച്ച് എക്സസൈസ് ചെയ്തു, ഒരുമിച്ച് പുഷപ്പെടു, ഒരുമിച്ച് അത് ചെയ് ഇത് ചെയ്യെന്ന് പറയണം എന്ന് പ്രതീക്ഷിക്കുന്നത് എത്രയോ മോശമാണ്. അദ്ദേഹം അത് പറയട്ടെ. അങ്ങനെയുള്ളവര് കുറച്ചു പേരൂടൊക്കെ ഉള്ളൂ അങ്ങനെ പറയാൻ. അവരുടെ കാലവും കൂടെ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതും കൂടി ആത്മീയ മേഖല കൂടി അങ്ങ് നവീകരിച്ച് പുരോഗമനപരമാക്കിയാൽ പിന്നെ എന്താ ഒരു പുകില്, എന്താ ഒരു സ്ഥിതി.